SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ കട്ടപ്പന നഗരസഭ അനുമോദിച്ചു. അനുമോദന യോഗം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നഗരസഭാ പരിധിയിൽ SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ ലഭിച്ച വിദ്യാർത്ഥികളെയും ഡിഗ്രി പരീക്ഷയിൽ റാങ്ക് ലഭിച്ച വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗം ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു അഭിമാനമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഫുൾ എ+ വാങ്ങി അവർ നമ്മുടെ മാതാപിതാക്കന്മാർക്കും അധ്യാപകർക്കും മാതൃകയായിട്ട് വന്ന കുട്ടികളാണ്. പക്ഷേ മക്കളോട് ഞാൻ പറയുന്നു, മക്കളെ, നിങ്ങൾ മാതാപിതാക്കന്മാരെ ബഹുമാനിച്ചും ആദരിച്ചും മുന്നോട്ട് പോകണം. അതുപോലെ 10-ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് ഒരുപാട് കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല എന്ന് അറിയുകയുണ്ടായി. എങ്കിലും ഓരോ സ്കൂൾ കോളേജുകളിലും സ്കൂളുകളിലും ചെല്ലുമ്പോൾ നിങ്ങളുടെ കടമ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഇപ്പോഴത്തെ കടമ പഠിക്കുക എന്ന് തന്നെയാണ്. +2 കഴിഞ്ഞ കുട്ടികളോട് പറയുന്നു, മക്കളെ, നിങ്ങൾ പല കോളേജുകളിൽ ചെന്ന് ചേരുമ്പോൾ നിങ്ങളൊരു തീരുമാനമെടുക്കണം. ഇപ്പോഴെൻ്റെ ലക്ഷ്യം പഠനം എന്നത് മാത്രമാണ്. പഠിച്ച ഉയരങ്ങളിൽ എത്തിക്കഴിഞ്ഞാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്.
വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി അധ്യക്ഷനായിരുന്നു.
ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തിലെ പോലെ 3-ഉം 4-ഉം കിലോമീറ്റർ നടന്നു വന്ന് സ്കൂളുകളിൽ പഠിച്ചിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയും ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അത്രയേറെ നമ്മുടെ കാലങ്ങൾ മാറി. കാലങ്ങൾ മാറണം, മാറ്റത്തിനനുസരിച്ച് നമ്മൾ നിൽക്കണം, അതൊക്കെ ശരി. പക്ഷേ നിങ്ങളെ ഈ രൂപത്തിൽ നടത്തുന്ന, നിങ്ങളെ താങ്ങായി കരുതലായി നിങ്ങളെ കൊണ്ടു നടക്കുന്ന മാതാപിതാക്കളെ നിങ്ങൾ വിസ്മരിക്കരുത്, മറന്നു പോകരുത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഐബിമോൾ രാജൻ, മനോജ് മുരളി, സിബി പാറപ്പായി, ലീലാമ്മ ബേബി, നഗരസഭാ സെക്രട്ടറി ആർ മണികണ്ഠൻ, കൗൺസിലർമാരായ ജോയി ആൻതോട്ടം, സിജു ചക്കുമുട്ടിൽ, തങ്കച്ചൻ പുരയിടം, രാജൻ കാരാച്ചിറ, സജിമോൾ ഷാജി, സോണിയ ജി ബി, ധന്യ അനിൽ, രജിത രമേശ്, ഷജി തങ്കച്ചൻ, നിഷ പി.എം., ബീന സിബി തുടങ്ങിയവർ സംസാരിച്ചു.